പ്രിയമുള്ളവരെ, YELKANA AJB സ്കൂളിലെ കൂട്ടുകാർക്കായി ഞാനൊരു കുഞ്ഞു കഥ പറയാം. കഥയുടെ പേര് മുതലയും മുയലും. ഒരു വലിയ തടാകത്തിൽ നിറയെ ഞണ്ടുകളുണ്ടായിരുന്നു. അവ സന്തോഷത്തോടുകൂടി അവിടെ പാർക്കുകയായിരുന്നു. ഒരു നാൾ ദുഷ്ടനായ ഒരു മുതല അവിടെ താമസം തുടങ്ങി. അവൻ ഞണ്ടുകളെയെല്ലാം പിടിച്ചു തിന്നുവാൻ തുടങ്ങി. അങ്ങനെ അവൻ തടിച്ചു കൊഴുത്തു. ഞണ്ടുകളുടെ എണ്ണം ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരുന്നു. അവയ്ക്ക് വെളിയിലേക്കിറങ്ങുവാനോ ഇര തേടുവാനോ ദുഷ്ടനായ മുതല കാരണം കഴിഞ്ഞില്ല. ഞണ്ടുകളുടെ മൂപ്പന് കൂട്ടുകാരനായി ഒരു മുയലുണ്ടായിരുന്നു. അവർ എല്ലാ ദിവസവും കണ്ടുമുട്ടാറുണ്ട്. ഞണ്ട് ഒരു ദിവസം തൻ്റെ സങ്കടം മുയലിനോട് പറഞ്ഞു. തൻ്റെ ചങ്ങാതിയെ രക്ഷിക്കാൻ മുയൽ തല പുകഞ്ഞാലോചിച്ചു. അവസാനം ഒരു പോംവഴി കണ്ടെത്തി. നല്ല വെയിലുള്ള നേരത്ത് മുതല വെയിൽ കായുന്നതിന് വേണ്ടി തടാകക്കരയിൽ കയറി കിടക്കാറുണ്ട്. അപ്പോഴൊക്കെ വായും തുറന്നു വയ്ക്കാറുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ വെയിൽ കൊള്ളുകയും ചെയ്യാം, അറിയാതെ വായിലകപ്പെടുന്ന ഇരയെ തിന്നുകയും ചെയ്യാം. അങ്ങനെ വായ തുറന്നു വയ്ക്കുമ്പോൾ മുതലയുടെ കണ്ണടഞ്ഞിരിക്കുന്നത് മുയൽ ശ്രദ്ധിച്ചിരുന്നു. ഒരു ദിവസം മുയൽ ശക്തിയുള്ള ഒരു കമ്പെടുത്ത് രണ്ട് തലയും ചെത്തിക്കൂർപ്പിച്ച് തടാകത്തിന് തൊട്ടടുത്ത കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്നു. പതിവ് പോലെ മുതല വെയിൽ കായുന്നതിന് വേണ്ടി തടാകത്തിനരികിലെ കുറ്റിക്കാട്ടിനടുത്ത് വായും തുറന്ന് നീണ്ടു നിവർന്നു കിടന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, മുയൽ തൻ്റെ വടിയെടുത്ത് തുറന്നു വെച്ച വായിൽ കുത്തി നിർത്തി. വായ അടക്കുവാൻ കഴിയാതെ മുതല തലയിട്ടടിക്കുവാൻ തുടങ്ങി. അപ്പോൾ മൂർച്ചയുള്ള കമ്പ് ആഴത്തിലിറങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ ദുഷ്ടനായ മുതല മരിച്ചു. കൂട്ടുകാരെ, ഈ കുഞ്ഞു കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവോ? ഈ കഥ പറഞ്ഞത് രാജു കാഞ്ഞിരങ്ങാടാണ്.